തൃശൂർ നഗരത്തിലെ പഴകിയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടി വൈകിപ്പിക്കുന്നതിൽ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം. വിഷയത്തിൽ മേയറുടെ സ്ത്രീവിരുദ്ധ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷ വനിതാ കൗൺസിലർമാർ.
നഗരത്തിലെ നൂറ്റി നാൽപ്പത്തിനാല് പഴയ കെട്ടിടങ്ങൾ ശോചനീയാവസ്ഥയിലാണെന്ന് കാണിച്ച് മുൻപ് ജില്ലാ ഭരണകൂടം കോർപ്പറേഷന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതിൽ യാതൊരുവിധ നടപടികളും കോർപ്പറേഷൻ കൈക്കൊണ്ടില്ല. സമീപകാലത്തായി ശോചനീയാവസ്ഥയിലുള്ള ചില കെട്ടിടങ്ങളുടെ ഭാഗങ്ങൾ തകർന്നു വീഴുകയും കാൽനട യാത്രക്കാർ അടക്കം പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വിഷയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയത്. ജില്ലാ ഭരണകൂടത്തിന്റെ ലിസ്റ്റിന് പുറമെ മുപ്പത് കെട്ടിടങ്ങൾ കൂടി ശോചനീയാവസ്ഥയിലാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചു. ഇവയെല്ലാം പൊളിച്ചു നീക്കി പുനർനിർമ്മാണം വേഗത്തിലാക്കി നഗരം അപകടരഹിതമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ഭരണസമിതിയുടെ അലംഭാവത്തിനെതിരെ പ്ലക്കാർഡുകളുമായി കൗൺസിൽ ഹാളിന്റെ നടുത്തളത്തിലിറങ്ങിയ കോൺഗ്രസ് കൗൺസിലർമാർ മേയറുടെ ചേംബറിന് മുന്നിൽ പ്രതിഷേധിച്ചു.
സീറ്റിൽ സീറ്റിലിരിക്കേ മൈക്ക് ഞാൻ പറയാം, ഇനി ഞാൻ പറയാം. പ്രഖ്യാപിക്കാൻ പോവാണ്. എല്ലാവരും സീറ്റിൽ പോയിരിക്കുക. പ്രഖ്യാപിക്കാൻ പോകുന്നു. ഞാൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പ്രഖ്യാപിക്കാൻ സീറ്റിലിരിക്കെ, സീറ്റിലിരിക്കുക എല്ലാവരും. ഉറപ്പ്, പ്രഖ്യാപിക്കാൻ പോവാണ്. Kerala പോവാണ്, ഉറപ്പ്.
അതേസമയം വിഷയം യാഥാർത്ഥ്യമാണെന്നും ഇക്കാര്യത്തിൽ എഞ്ചിനീയറിംഗ് വിദഗ്ധരെ ഉൾപ്പെടുത്തി സ്റ്റെബിലിറ്റി പരിശോധന നടത്തി ഉചിതമായ നടപടി ഉടൻ സ്വീകരിക്കുമെന്നും മേയർ എം കെ വർഗീസ് പറഞ്ഞു.
നമ്മുടെ പട്ടണത്തിനകത്തുള്ള കെട്ടിടങ്ങൾ വളരെ ശോചനീയമായ അവസ്ഥയാണ് എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പക്ഷെ കാലങ്ങളായി വന്നിരുന്ന മുനിസിപ്പാലിറ്റി ഒരു കാലഘട്ടത്തിലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എഞ്ചിനീയറിംഗ് കോളേജിലെ അവിടുത്തെ സ്റ്റെബിലിറ്റി നോക്കുന്ന എഞ്ചിനീയർ അടക്കം വന്ന് ഓരോ ബിൽഡിങ്ങുകളും നേരെ കയറി ചെന്ന് അതിന്റെ സ്റ്റെബിലിറ്റി തുറന്നു കാണിച്ചു കൊടുക്കണം. A C B A C പിയുടെ ഭാഗം തുറന്ന് കാണിച്ചു കൊടുത്ത് അവർക്ക് അവർ പറയുന്നത് പോലെ ബോധ്യപ്പെടുത്താനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
കോടതിയിലിരിക്കുന്ന കെട്ടിടം പൊളിക്കാനാവില്ല, എന്നാൽ സ്റ്റേ മാറിയാൽ അടച്ചുപൂട്ടിക്കുമെന്നും ഇതിലൊന്നും സംഘടനയോ പാർട്ടിയോ നോക്കാതെ നടപടിയെടുക്കുമെന്നും മേയർ വ്യക്തമാക്കി.
ആരും തന്നെ ഇതിനകത്ത് ഇത് നമ്മുടെ പാർട്ടിയുടെ ആളാണ്, എന്റെ സംഘടനയുടെ ആളെന്ന് പറഞ്ഞ ഒരാൾ ദയവ് ചെയ്ത് വരരുത് എന്നാണ് എനിക്ക് പറയുന്നത്. അപ്പൊ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ലാതെ നമ്മൾ ഒറ്റ ഒറ്റക്കെട്ടായി നിന്ന് തീരുമാനിക്കുക, തൃശ്ശൂർ പട്ടണം സംരക്ഷിക്കപ്പെടണം.
എന്നാൽ പഴകിയ കെട്ടിടങ്ങൾ സ്ത്രീകളുടെ മേക്കപ്പിടൽ പോലെയാണ് മുഖം മിനുക്കി പ്രവർത്തിക്കുന്നതെന്ന മേയറുടെ പരാമർശം പ്രതിപക്ഷ വനിതാ കൗൺസിലർമാരെ ചൊടിപ്പിച്ചു. പ്രസ്താവന അപലപനീയമാണെന്നും പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ബി ജെ പി പ്രതിനിധി ഡോക്ടർ ആതിരയും കോൺഗ്രസ് അംഗം ലാലി ജെയിംസും ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്ന വിവാദമായ ബിനി ടൂറിസ്റ്റ് ഹോം വിഷയവും ചർച്ചയായി. കൗൺസിലിന്റെ അനുമതിയില്ലാതെയാണ് നവീകരണം നടത്തിയതെന്നും ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുമെന്നും പ്രതിപക്ഷം അറിയിച്ചു. കുരിയച്ചിറയിലെ മാലിന്യ പ്രശ്നവും ഒ ഡബ്ല്യു സി പ്ലാന്റ് നിർമ്മാണവും സംബന്ധിച്ച ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ തർക്കം ഉടലെടുത്തു. കൃത്യമായ നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം ഒഴിയുമെന്ന് കോൺഗ്രസ് അംഗം സിന്ധു ആന്റോ ചാക്കോള പറഞ്ഞു. കെ സ്മാർട്ട് ബില്ല് കിട്ടാത്തതിൽ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച കൗൺസിലർ മേഴ്സി അജി മേയർക്ക് കത്തും നൽകി. T C V Thrissur.